ആ ചെങ്കളെ മുത്തുമണികളെ, ഇന്നേതാ ദിവസം? ശനിയാഴ്ച ദിവസം കേട്ടോ. ഞാൻ ഏതാ വീഡിയോ പറയില്ലേ? ജഗപൊക ഫിഷ് സ്റ്റാൾ Muringampuray, മറക്കല്ലേ? ജഗപൊക ഫിഷ് സ്റ്റാൾ Muringampuray. ഇന്നത്തെ വൈബുകൾ കണ്ടോളിട്ടോ. കേന്ദ്ര ചാകര, കേന്ദ്ര ചാകര, കേന്ദ്ര ചാകര. നൂറ്റി മുപ്പത് റുപ്യ കേന്ദ്രം കൊടുക്കണേ, നൂറ്റി മുപ്പത് റുപ്യ മഹാ ഉത്സവമാണ്. ആ ചെങ്കളെ കണ്ടോളെ, കിടിലൻ ജാതി പപ്പൻസായിട്ടോ. പപ്പൻസിന്റെ ചൊറുക്കൊക്കെ നോക്കിക്കാളി, അടിപൊളി വൈബ് സാധനമാണ്. ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ് രൂപക്ക് പപ്പൻസ് കൊടുക്കണേ. ഓ ചെങ്കളെ കണ്ടോളി, സൂതച്ചാകര, സൂതച്ചാകര. നൂറ് രൂപക്ക് സൂത കൊടുക്കണ മക്കളെ, നൂറ് രൂപ മാത്രം. ആ ചെങ്കളെ കണ്ടോളി, നമ്മളെ ബ്രാൻഡഡ് ഐറ്റം ഭൂമിയൻ അടിപൊളി. ഓരോരുത്തർക്കും ഓരോന്ന് വൈബ് സാധനം കേട്ടോ. പൊള്ളിക്കാനുള്ള ഉപയോഗിക്കാൻ ചെക്കന്മാർ പോന്നോളി, അടിപൊളി സാധനം. ഇരുന്നൂറ്റി അറുപത് രൂപ. ആ ചെങ്കളെ കണ്ടോളിട്ടോ, അയില കണ്ടോളി. ഏതാ അയില? കടലൂർ അയില കേട്ടോ, കടലൂർ അയില. അടിപൊളി ടേസ്റ്റുള്ള അയില. നൂറ് ശതമാനം ഗ്യാരണ്ടി, ജഗബാ ഗ്യാരണ്ടി, മോദി ഗ്യാരണ്ടി. അടിപൊളി സാധനം. നൂറ്റി എൺപത് റുപ്യ കേട്ടോ, നൂറ്റി അമ്പത് രൂപ കടലൂർ അയില. ആ ചെങ്കല കണ്ടോളി, നല്ല മോടമുള്ള എന്താ ഇറച്ചിയുള്ള മുള്ളൻ കേട്ടോ, വല്ലാത്ത ഇറച്ചിയാണ് മുള്ളന്. എത്ര വില? നൂറ്റി ഇരുപത് റുപ്യ മാത്രം കേട്ടോ. നൂറ്റി ഇരുപത് റുപ്യക്കാണ് നല്ല മോടമുള്ളൻ കൊടുക്കണേ. ആ ചെങ്കല അയില വില കുറഞ്ഞ അയില വേണ്ടവർക്ക് അയാളെ വില കുറഞ്ഞ അയിലുണ്ട് കേട്ടോ. അല്ല വലുപ്പമുള്ള അയില തന്നെയാണ്. നൂറ്റി നാൽപ്പത് റുപ്യ കേട്ടോ, നൂറ്റി നാൽപ്പത് റുപ്യ. എന്താണ് വേളൂരി പത്തൽ, വല്ലാത്ത വലുപ്പം, വല്ലാത്ത ചൊറുക്കും. എത്ര? ഇരുന്നൂറ് റുപ്യ കേട്ടോ, ഇരുന്നൂറ് രൂപ. ആ കോരൻ ചൊറുക്ക് കണ്ടോളിട്ടാ, വല്ലാത്ത ചൊറുക്കും വല്ലാത്ത വലുപ്പം വല്ലാത്ത ജാതി സാധനം. ചോക്ലേറ്റ് കോര നൂറ്റി ഇരുപത് റുപ്യ, നൂറ്റി ഇരുപത് റുപ്യ. മത്തിന്റെ വില കേട്ടോളി, ഒന്നര കിലോ നൂറ് രൂപ കേട്ടോ, ഒന്നര കിലോ നൂറ് രൂപ.